ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.
ഒന്നാനാ നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇലവിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താപ്പിനെ ആ പൂവൊന്നും ഞമ്മള് കാണൂല.
തെക്കേലെ പത്തൂന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, അവള് തെക്കേലെ പത്തൂന്റെ മോളാണ്.
ഒന്നാനാ നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇലവിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താപ്പിനെ ആ പൂവൊന്നും ഞമ്മള് കാണൂല.
നല്ല പറിമൊഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ്, അവള് തെക്കേലെ പാത്തൂന്റെ മോളാണ്.
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇലവിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താപ്പിനെ ആ പൂവൊന്നും ഞമ്മള് കാണൂല.
അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ.
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇലവിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താപ്പിനെ ആ പൂവൊന്നും ഞമ്മള് കാണൂല.
അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ.
ഒന്നാനാ നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇലവിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താപ്പിനെ ആ പൂവൊന്നും ഞമ്മള് കാണൂല.
അഞ്ചു നേരം നിസ്കാരം മുടക്കരുതേ, ഉമ്മാനെ മറന്നൊന്നും ചെയ്യരുതേ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ പുതുക്ക പെണ്ണേ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണേ.
അടിയൊന്നാനാ നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇലവിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താപ്പിനെ ആ പൂവൊന്നും ഞമ്മള് കാണൂല.
അഞ്ചു നേരം നിസ്കാരം മുടക്കരുതേ, ഉമ്മാനെ മറന്നൊന്നും ചെയ്യരുതേ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ പുതുക്ക പെണ്ണേ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണേ.
ഒന്നാനാ നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇലവിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താപ്പിനെ ആ പൂവൊന്നും ഞമ്മള് കാണൂല.
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇലവിരിഞ്ഞാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിന്തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.
ONNAANAAM NALLORILAM KAVUNGU, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താ പിന്നെ ആ പൂവൊന്നും ഞമ്മള് കാണൂല.
ONNAANAAM NALLORILAM KAVUNGU, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാകവുങ്ങ്, പാകവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.
ONNAANAAM NALLORILAM KAVUNGU, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.
ഈ അരങ്ങിൽ ആണിനൊപ്പം പെണ്ണും അല്ലേ ഒന്നാണ്. അതാണ് അർദ്ധനാരീശ്വര സങ്കല്പം നമ്മളെ പഠിപ്പിക്കുന്നത്. അതേ കരുത്ത് എനിക്കുമുണ്ട് എന്ന് കാളിയെ പോലെ നിവർന്നു നിന്ന് പറഞ്ഞ് മലമുകളിൽ നിന്നൊരു കരുത്തുള്ള പാട്ടുകാരി പ്രിയപ്പെട്ട വിമല നിലമ്പൂർ എന്ന അനുഗ്രഹീതയായ ഗായികയെ, നർത്തകിയെ, ഗവേഷകയെ ആദരവോടെ, ഒരുപക്ഷെ ട്രൈബൽ ഭാഷകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഗവേഷക സംഘം നിലമ്പൂരിന്റെ കാടുകളിലേക്ക് എത്തിയപ്പോൾ അവർക്ക് മുമ്പിൽ നിന്നുകൊണ്ട് തന്റെ പൈതൃകത്തിൽ, തന്റെ മാതൃത്വത്തിൽ സംവദിച്ച അനുഗ്രഹീതയായ വിമലയെ ആദരവോടെ ഈ അരങ്ങിൽ ഞാൻ പരിചയപ്പെടുത്തട്ടെ.